Hi friends, welcome back to Mazhathulli creations. തന്നെ കാണാൻ വന്ന അർച്ചനയോട് അവന്തികയെക്കുറിച്ചുള്ള സത്യാവസ്ഥകൾ പറഞ്ഞു കൊടുക്കുകയാണ് വിജയ്. മുൻപ് പലതവണ സത്യങ്ങൾ അർച്ചനയെ മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിച്ചതായിരുന്നു വിജയ്. അതിന്റെ ഭാഗമായി രണ്ട് തവണ തന്റെ ഭാര്യയെ നെല്ലിശ്ശേരി വീട്ടിലേക്ക് വിജയ് അയച്ചിരുന്നു. ഒരു പ്രാവശ്യം അങ്ങോട്ടേക്ക് അയച്ചപ്പോൾ തന്നെ എല്ലാവരും കൂടി ഭാര്യയെ അവിടെ നിന്ന് മാട്ടി പുറത്താക്കി. രണ്ടാം തവണ ഒരു കത്തും കൊടുത്തായിരുന്നു വിജയ് അവരെ അങ്ങോട്ടേക്ക് അയച്ചിരുന്നത്. ആ കാര്യവും അർച്ചന ഈ സമയത്ത് ഓർക്കുന്നുണ്ട്. എന്നാൽ ആ കത്ത് അർച്ചനയുടെ കയ്യിൽ കിട്ടിയതായിരുന്നു. അവന്തിക തന്ത്രപൂർവ്വം അത് വാങ്ങിയെടുത്തോണ്ട് പോയി. അർച്ചനയ്ക്ക് അത് വായിച്ചു നോക്കാൻ പോലും സാധിച്ചിരുന്നില്ല. ഇതെല്ലാം ആലോചിച്ച് ടെൻഷനോടെ അർച്ചന നിൽക്കുന്നുണ്ട്. പിന്നെയും വിജയ് പറയുന്നു, സത്യാവസ്ഥ എന്തെന്ന് തെളിയിക്കാനുള്ള അവസരങ്ങളൊക്കെ പരാജയപ്പെട്ടതോടെ ഞാൻ മനസ്സിലാക്കി ഞാൻ വിചാരിച്ചാൽ അവന്തികയെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന്. അർച്ചന പറയുന്നു, അങ്ങനെ കരുതണ്ട, അവന്തിക ശരിക്കും ആരാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. പക്ഷേ അതിന് എന്റെ കയ്യിൽ തെളിവില്ലാണ്ടായിപ്പോയി. അതിന് എന്തെങ്കിലും തെളിവുകൾ ചേട്ടന്റെ കയ്യിൽ ഉണ്ടോ എന്നറിയാനായി ഇപ്പൊ വന്നത്. അജയ് വിജയ് പറയുന്നുണ്ട്, മേഡം ഞാൻ കൂടെ നിന്ന സമയത്ത് അവന്തിക ചെയ്തതിനെല്ലാം എന്റെ കയ്യിൽ തെളിവുണ്ട്. പക്ഷേ ഞാനത് തരില്ല. ഇനി എനിക്ക് അതിന്റെ പിന്നാലെ ഇറങ്ങാൻ വയ്യ. അത് കേട്ട് അർച്ചന വലിയ വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. അർച്ചന വിജയോട് വീണ്ടും പറയുന്നു, ചേട്ടൻ പേടിക്കണ്ട, അവന്തിക ചേട്ടനെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇനി എനിക്ക് എന്നെ എന്ത് ചെയ്യാനാ മേഡം? ഞാൻ ഈ അവസ്ഥയിൽ എത്തിയത് എങ്ങനെയാണെന്ന് എങ്ങനെയാണെന്ന് മേഡത്തിന് അറിയോ? ഞാൻ നെല്ലിശ്ശേരിയിൽ കയറി വന്നതിന്റെ ശിക്ഷയായി അവരെന്നെ ഗുണ്ടകളെ വിട്ട് ക്രൂരമായി മർദ്ദിച്ചു. ഞാനന്ന് വിളിച്ചിരുന്നു സേതു സാറിന്റെ ഫോണിലേക്ക്. ആ കാര്യം ആലോചിക്കുകയാണ് അർച്ചന. അന്നത്തെ ആ ദിവസമായിരുന്നു വിജയെ അവന്തികയുടെ ഗുണ്ടകൾ വന്ന് ക്രൂരമായി മർദ്ദിച്ചത്. ഫോണിൽ കൂടി ചില സംഭവങ്ങളൊക്കെ അർച്ചന അന്ന് കേട്ടിരുന്നു. ഇപ്പോഴാണ് അർച്ചന ആ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നത്. അന്ന് ഈ അവസ്ഥയിലായതാണ് അജയ്. അജയ് പറ വിജയ് പറയുന്നുണ്ട്, പിന്നീട് ദിവസങ്ങളോളം ഞാൻ ആശുപത്രിയിൽ കിടക്കയിൽ കിടന്നിരുന്നു. പിന്നീട് എങ്ങനെയെങ്കിലും ഞാൻ തിരിച്ചു വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് ഭാര്യ ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. പക്ഷേ അതിനുശേഷം അവർക്ക് എന്നോട് വൈരാഗ്യം കൂടി. ഒരു ദിവസം അവർ ഗുണ്ടകളുമായിട്ട് ഈ വീട്ടിലെത്തി. ഗുണ്ടകളുമായി വന്നിട്ട് അവന്തിക ഒരു ചെയറിലേക്ക് ഇരിക്കുന്നു. വിജയെ ആ ഗുണ്ടകളെ കൊണ്ട് നന്നായി അടിച്ച് ഇഞ്ച പരുവമാക്കുന്നുണ്ട്. അവന്തിക അദ്ദേഹത്തിനോട് പറയുന്നു, നിനക്ക് എന്റെ കാര്യങ്ങൾ എല്ലാവരെയും അറിയിക്കണം അല്ലേടാ? എനിക്കെതിരെ സംസാരിക്കാൻ നെല്ലിശ്ശേരിയിലേക്ക് വരണമെങ്കിൽ രണ്ട് കാലുകൾ വേണം. എനിക്കെതിരെ പറയാനായിട്ട് ഒരുപാട് ക്ഷീണിച്ചതല്ലേ? ഇനിയുള്ള ശിഷ്ട ജീവിതത്തിൽ നീ നടക്കണ്ട. അങ്ങനെ അവന്തിക തന്നെയാണ് വിജയുടെ കാല് രണ്ടും അടിച്ചോടിക്കുന്നത്. ഗുണ്ടകൾ പിടിച്ചു കൊടുക്കുന്നു. വിജയ് അടി വിജയെ അവന്തിക അടിക്കുന്നു. അവശനായ വിജയ് മറ്റൊന്നും ചെയ്യാനാകാതെ അവിടെ കിടക്കുന്നുണ്ട്. അവന്തിക വീണ്ടും പറയുന്നു, ഇനി നമ്മൾ തമ്മിൽ കാണേണ്ടി വന്നാൽ അന്ന് നിന്റെ മരണമായിരിക്കും. ഇതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അർച്ചന. ഞാനൊരു പരാതി പോലും കൊടുക്കാത്തത് ഭയന്നിട്ടാണ് മേഡം. ബാക്കിയുള്ള എന്റെ കുടുംബത്തെ കൂടി നഷ്ടപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ട്. ഇതെല്ലാം ഞാൻ ചെയ്ത തെറ്റുകളുടെ ശിക്ഷയാണെന്ന് കരുതി സമാധാനിച്ച് ജീവിക്കുകയാണ് ഞാനിപ്പോ. അവള് പോയി. എനിക്ക് രണ്ട് പെൺമക്കളാണ്. അവരുടെ ഭാവിയെക്കുറിച്ച് ആലോചിച്ചാൽ ഞാനിപ്പോ ജീവിച്ചിരിക്കുന്നത് പോലും. അർച്ചന പറയുന്നു, ചേട്ടാ ചേട്ടന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. എനിക്ക് പറയാനുള്ളത് ചേട്ടൻ അനുഭവിച്ചത് ഇനി മറ്റൊരാൾ അനുഭവിക്കേണ്ടി വരരുതെന്നാ. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ടും അവന്തിക ഇപ്പോഴും സ്വതന്ത്രയായിട്ടാണ് ജീവിക്കുന്നത്. എന്തെങ്കിലും ഒരു തെളിവ് കിട്ടിയാൽ ആ നിമിഷം അവരെ ഞാൻ ഇരുമ്പഴിക്കുള്ളിലാക്കും. ചേട്ടനാണ് ആ തെളിവുകൾ തന്നെയെന്ന് ആരും അറിയില്ല. ചേട്ടൻ നെല്ലിശ്ശേരി കുടുംബത്തെ രക്ഷിക്കണം. ചേട്ടൻ എന്നെ വിശ്വസിക്കേ. ഞാൻ കാരണം ചേട്ടൻ ഒന്നും സംഭവിക്കില്ല. ആ ഒരു ഉറപ്പ് എനിക്ക് തരാൻ സാധിക്കും. വിജയ് പറയുന്നു, അത് മറ്റാരും അറിയില്ല എന്ന് ഉറപ്പാണെങ്കിൽ ഞാനത് തരാം. മേഡം നാളെ ഈ സമയത്ത് വന്നാൽ മതി. ഞാനിതൊരു ഫയലിലാക്കി വെച്ചിരുന്നു. ശരിക്കും എവിടെയാണെന്ന് ഓർമ്മ കിട്ടുന്നില്ല ഇപ്പോൾ. വൈകിട്ട് മക്കൾ വന്നതിന് ശേഷം ഞാനത് അവരെ കൊണ്ട് എടുപ്പിക്കാം. എന്താ പോരെ? മതി, എന്നാ ഞാൻ നാളെ വരാം എന്ന് പറഞ്ഞ് അർച്ചന അവിടെ നിന്നും ഇറങ്ങാൻ പോകുന്നു. മേഡം ആ വാതിലൊന്ന് ചാരിയേക്കോ എന്ന് വിജയ് പറയുകയാണ് അർച്ചനയോട്. അങ്ങനെ വാതിൽ ചാരിയതിനു ശേഷം അർച്ചന വീടിന് പുറത്തേക്ക് പോകുന്നു. ഗേറ്റ് അടയ്ക്കുന്നുണ്ട്. എന്നിട്ട് വന്ന ഓട്ടോയിൽ തന്നെ കയറി തിരികെ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് അവന്തികയുടെ ഗുണ്ടകൾ ആ വീടിനരികിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ അവന്തികയെ അവർ വിളിച്ചറിയിക്കുന്നു. ശേഷം കാണിക്കുന്നത് വൃന്ദാവനത്തിൽ വളരെ വിഷമത്തോടെ മാഷും കമലയും ഇരിക്കുന്നുണ്ട്. എന്നെക്കാൾ വിഷമം അനൂപിനാണ്. പക്ഷേ അവനൊന്നും തുറന്ന് പറയുന്നില്ല എന്ന് മാത്രം. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നാൽ നെഞ്ചിലൊരു പിടച്ചില്. എന്നാലും അനൂപ് വീട്ടിൽ വീട് എഴുതി കൊടുക്കാന്ന് പറഞ്ഞപ്പോ ആ ഒരു സന്ദർഭം എനിക്ക് ഓർക്കാൻ പോലും വഴി കഴിയുന്നില്ല. എനിക്കത് മനസ്സിലാവുന്നില്ല അവനെന്താ അങ്ങനെ പറഞ്ഞതെന്ന്. കമല പറയുന്നു, അജയനെ പോലെ ഒരു നല്ല പയ്യനെ നമ്മുടെ തെറ്റുകൊണ്ട് അവനില്ലാണ്ടാകരുത്. അതിനിപ്പോ ഈ വീട് മാറുകയോ ഈ നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോവുകയോ ചെയ്യാം. അവൾ ആഗ്രഹിച്ച ജീവിതം നമുക്ക് അവൾക്ക് കൊടുക്കാൻ സാധിച്ചില്ല. ഇനി അതിനേക്കാൾ നല്ലൊരു ജീവിതം അത് മാത്രമേ നമ്മളുടെ മുന്നിൽ ഇനി ഉള്ളൂ മാഷേ. മാഷ് പറയുന്നു, നമ്മളന്ന് സേതുവിനോട് കാര്യമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ആതിരയും സന്ദീപുമായിട്ടുള്ള വിവാഹത്തിന് സേതു സമ്മതിച്ചേനെ അല്ലേ കമലേ? ചിലപ്പോ നടന്നേനെ, ചിലപ്പോ നടക്കാതിരുന്നേനെ. നമ്മളെ പോലെ തന്നെ അവർ ചിന്തിക്കണമെന്നില്ലല്ലോ മാഷേ. വേറെ ആര് സമ്മതിച്ചാലും അവന്തിക സമ്മതിക്കില്ല എന്നുറപ്പിലല്ലേ നമ്മൾ ആതിരയ്ക്ക് ഈ വിവാഹം നോക്കിയത്? അല്ലെങ്കിൽ തന്നെ അവന്തിക വന്ന് ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം നമ്മൾ എങ്ങനെ ചെയ്യും എന്നെ കമല പറഞ്ഞപ്പോ മാഷി പറയുന്നുണ്ട്, നമ്മുടെ മോള് കാരണം നെല്ലിശ്ശേരിയിൽ ആർക്കും ഒരു വിഷമവും വരരുത്, അതേ ഞാനും കരുതിയുള്ളൂ. അവൾ ഇത് ഇതൊക്കെ അത് മറന്ന മട്ടാണ് മാഷേ. നമ്മളായിട്ട് ഇനി അതൊന്നും ഓർമ്മിപ്പിക്കാൻ പോണ്ട. നമ്മൾ ഏതൊക്കെ രീതിയിൽ പരിശ്രമിച്ചു അപ്പോഴെല്ലാം തടസ്സങ്ങളായിരുന്നില്ലേ? അത് ചിലപ്പോ നടക്കാൻ പാടില്ല എന്നത് ഈശ്വര നിശ്ചയമായിരിക്കും. ഈ വിവാഹത്തിന് ആരും തടസ്സങ്ങളൊന്നും പറയാത്ത സ്ഥിതിക്ക് എത്രയും വേഗം അതങ്ങ് നടത്തണം മാഷേ. അതെങ്ങനെയാണെന്ന് മാത്രം ഇപ്പോ ചിന്തിച്ചാൽ മതി എന്നൊക്കെ കമല മാഷിനോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അവന്തികയും അജയും തമ്മിൽ സംസാരിക്കുന്നു. ആ അവന്തിക പറയുന്നുണ്ട് അജയോട്, അപ്പോ എന്റെ സംശയം ശരി തന്നെയാണ്. അർച്ചന എന്നെ വിശ്വസിച്ചിട്ടില്ല, വിശ്വസിച്ചതുപോലെ അഭിനയിക്കുകയാണ്. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ മേഡം എന്ന് അജയ് ചോദിക്കുന്നുണ്ട്. അല്ല, വല്ല അബദ്ധവും പറ്റുമെന്നും ചോദിക്കുന്നു. പറ്റി, പണ്ടേ കൊന്നു കളയേണ്ട ഒരുത്തനെ ഞാൻ മാപ്പ് കൊടുത്തു വിട്ടു. ആ മാപ്പ് ഇപ്പോൾ അർച്ചനയ്ക്ക് എന്നെ തകർക്കാനുള്ള പിടിവള്ളിയായി മാറാൻ പോകുന്നു എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അജയ് പറയുന്നുണ്ട്, മേഡം ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് അഭിനയിച്ചിട്ടും ആ പെണ്ണ് വിശ്വസിച്ചില്ലല്ലോ. അവന്തിക പറയുന്നു, ഡാ ചെക്ക, നിനക്ക് എന്നെ കുറിച്ച് എന്തറിയാം? അഭിനയം അറിയാവുന്നതുകൊണ്ടാ ഞാൻ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്. എന്റെ കൂടെ മര്യാദയ്ക്ക് അഭിനയിച്ച് പിടിച്ചു നിൽക്കാൻ നോക്ക്, അല്ലെങ്കിൽ ഈ കഥയിലേ നീ ഉണ്ടാവില്ല. അജയ് പറയുന്നു, ഇനിയിപ്പോ എന്ത് വന്നാലും ഞാൻ മേഡത്തിന്റെ കൂടെ തന്നെയാണ്. ഇനിയിപ്പോ എന്തായാലും ഒന്ന് പയറ്റിയിട്ടേ ഞാൻ പോകത്തുള്ളൂ. അല്ല മേഡം, അർച്ചനയെല്ലാം മനസ്സിലാക്കിയ സ്ഥിതിക്ക് അത് നമുക്ക് അപകടമല്ലേ? മേഡത്തിന്റെ മുഖത്ത് അത് കാണുന്നതുമില്ല എന്നൊക്കെ അജയ് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട്, പേടിച്ച് വഴിമുട്ടി നിൽക്കുന്ന സ്വഭാവം എനിക്കില്ല. എന്തെങ്കിലും ഒരു അബദ്ധം ഉണ്ടായാൽ എന്താ പ്രതിവിധി എന്ന് ഞാൻ നേരത്തെ ആലോചിച്ച് വന്നിട്ടുണ്ട്. നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഞാനൊരു പാവമാണെന്ന്? എന്നെ എപ്പോഴെങ്കിലും പേടി തോന്നിയിട്ടുണ്ടോ? അജയ് പറയുന്നു, ഒരു പ്രാവശ്യം അന്ന് മേഡത്തിന്റെ വീട്ടിൽ വന്ന ദിവസം. അന്ന് അവന്തിക അജയുടെ കരണത്തടിച്ചിരുന്നു. അവന്തിക പറയുന്നു, അന്ന് അജയൻ കണ്ടത് എന്റെ മറ്റൊരു മുഖമാണ്. പക്ഷേ ഈ അവന്തികയ്ക്ക് മൂന്നാമതൊരു മുഖമുണ്ട്, രൗദ്രഭാവമുള്ള മൂർത്തിയുടെ മുഖം. അത് കണ്ടിട്ടുള്ളവരാരും ഇപ്പോ ജീവനോടെ ഇല്ല. വഴുതി പോയ ഒരാളെ ഞാൻ ഉടൻ തീർക്കുകയും ചെയ്യും. പേടിയോടെ അജയ് പറയുന്നുണ്ട്, ഇപ്പോ മേഡം എന്തായി പറഞ്ഞു വരുന്നതെന്ന്. ഇപ്പോ അജയനെ ചെറിയ പേടി വരുന്നുണ്ട് അല്ലേ എന്ന് അവന്തിക പുഞ്ചിരിയോട് ചോദിച്ചപ്പോൾ ടെൻഷനോടെ പറയുന്നുണ്ട് അജയൻ, അങ്ങനെ ചോദിച്ചാൽ ചെറിയ പേടി ഉണ്ടെന്ന്. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ അജയൻ പേടിച്ചു. കാരണം നിനക്ക് മനസ്സിലായി ഞാനത് ചെയ്യുമെന്ന്. അതിന് കാരണം എന്താണെന്ന് അറിയോ? നീ ഒരു ക്രിമിനൽ ആയതുകൊണ്ടാ. അങ്ങനെ അല്ലാത്തവരെ സംസാരം കൊണ്ട് പേടിപ്പെടുത്താൻ വലിയ പാടാണ്, പ്രത്യേകിച്ച് മറിച്ചിനെ പോലെ ഒരു പെൺകുട്ടിയെ. നമ്മൾ ചിലത് പറയുമ്പോൾ അവർ കരുതും വെറുതെ ഭയപ്പെടുത്താൻ പറയുന്നതാണെന്ന്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? പറയാതെ ചെയ്ത് കാണിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കണം അല്ലേ? എന്നാൽ ഇനി അതാ നടക്കാൻ പോകുന്നത്. എല്ലില്ലാത്ത നാവ് കൊണ്ട് വിലയില്ലാത്ത വാക്ക് പറയില്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അർച്ചന അർച്ചനയടക്കം മറ്റുള്ളവരുടെ മിഥ്യാധാരണ അവന്തികയുടെ കയ്യിൽ പേടിപ്പിക്കുന്ന കേവലം വാക്കുകൾ മാത്രമാണെന്ന. മൂർച്ചയുള്ള ആയുധം പിന്നിൽ ഒളിപ്പിച്ചാണ് ഞാൻ സംസാരത്തിൽ പലതിനും തീർപ്പ് കൽപ്പിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. അർച്ചന ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയം അവന്തിക അങ്ങോട്ടേക്ക് കാറിൽ പോകുന്നത് ഓട്ടോയിലിരുന്ന് അർച്ചന കാണുന്നുണ്ട്. പെട്ടെന്ന് ആ ഓട്ടോ ഓടിക്കുന്ന ചേട്ടനോട് വണ്ടി നിർത്താനായി പറയുന്നു. അത് അവന്തികയുടെ കാറാണല്ലോ എന്ന് വിചാരിച്ച് തിരിഞ്ഞു നോക്കുകയാണ് അർച്ചന. അവന്തിക ഇപ്പോൾ താൻ വന്നുകൊണ്ടിരുന്ന വഴിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ആ ഓട്ടോക്കാരനോട് വണ്ടി ഒന്ന് തിരിക്കാൻ പറയുന്നു. ഇപ്പൊ പോയി വീട്ടിൽ ഒന്നുകൂടി പോണമെന്നും അർച്ചന പറയുന്നു. എന്നാൽ ഓട്ടോ സ്റ്റാർട്ട് ആവുന്നില്ല. ഈ സമയം കൊണ്ട് അവന്തിക ആ വീട്ടിലെത്തിക്കഴിഞ്ഞു. ഗുണ്ടകളെ അകത്തേക്ക് പറഞ്ഞു വിടുകയാണ് അവന്തിക. അവന്തികയും അകത്തേക്ക് കയറി. എല്ലാവരും അകത്തേക്ക് കയറിയിട്ട് വിജയെ പിടിച്ചുകൊണ്ടുവരുന്നു. വിജയ് അവിടെ അവന്തികയെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. അന്ന് അവന്തിക തന്നോട് ചെയ്ത ക്രൂരതകളൊക്കെ അജയ് ഇപ്പോൾ വിജയ് ഇപ്പോൾ ആലോചിക്കുന്നു. ഞാൻ അന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ നിന്റെ ഭാഗത്തുണ്ടായിരുന്ന അതേ ഭാവമാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. എനിക്ക് നീ പണ്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അതിനൊക്കെ ചേർത്ത് ഞാൻ നിനക്ക് തിരിച്ചു തന്ന നന്ദിയാണ് നിന്റെ ഈ ജീവനും ജീവിതവും. അങ്ങനെ ഒരു നന്ദി ഞാൻ നിന്നോട് കാണിച്ചപ്പോൾ തിരിച്ച് നീയും എന്നോടൊരു നന്ദി കാണിച്ചു. ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് എങ്ങനെയെങ്കിലും പിഴച്ചു പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചാൽ നിസ്സാരമായി കൊല്ലാൻ സാധിച്ചിട്ടും നിന്നെ ഞാൻ ഈ വീൽ ചെയറിൽ ഇരുത്തിയത്. പക്ഷെ ഇതിലിരുന്ന് നീ പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ? അത് കേട്ട് വിജയ് പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തില്ലെന്ന്. അവന്തിക പറയുന്നു, ചെയ്തു. ഒരിക്കലും നീ മുഖം കൊടുക്കാൻ പാടില്ലാത്ത ഒരു അതിഥി ഇവിടെ വന്നിരുന്നു അല്പം മുമ്പ്. അർച്ചനയെ കുറിച്ച് വിജയ് ആലോചിക്കുന്നു. പറ, ആ അതിഥിയോട് നീ എന്തൊക്കെ ഫ്ലാഷ് ബാക്ക് പറഞ്ഞു, സത്യം പറയണം. വിജയ് പറയുന്നു, ഞാനൊന്നും പറഞ്ഞില്ല. അർച്ചന മേഡം വന്ന് എന്നോടെല്ലാം ചോദിച്ചു.
തെളിവുകൾ വല്ലതും കയ്യിലുണ്ടോ എന്ന്. ആഹാ, എന്നിട്ട് നീ കൊടുത്തോ എന്ന് അർച്ചന അവന്തിക ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് വിജയ് പറഞ്ഞപ്പോൾ, അല്ല അതിന് മാത്രം എന്ത് തെളിവാ നിന്റെ കയ്യിലുള്ളത് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ വിജയ് പറയുന്നുണ്ട്, അന്ന് ആ സമയത്ത് ഞാൻ കാണിച്ചതിന്റെയൊക്കെ തെളിവുകൾ ഒരു ഫയലിനകത്ത് സൂക്ഷിച്ചിരുന്നു, അത് വേണമെന്ന് അവരാവശ്യപ്പെട്ടോ, എന്നിട്ട് നീ അത് കൊടുക്കാന്ന് ആവശ്യപ്പെ കൊടുക്കാന്ന് പറഞ്ഞില്ലേ, നീ കൊടുത്തില്ലേ അത് എന്നൊക്കെ അവന്തിക ചോദിക്കുന്നുണ്ട്. അർച്ചന പോകാനിരിക്കുന്ന ആ ഓട്ടോ ഇതുവരെയായിട്ടും സ്റ്റാർട്ട് ആയിട്ടില്ല. ടെൻഷനോടെ അർച്ചന വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കുന്നു. അവന്തിക വിജയുടെ വിജയെ പിടിക്കാൻ വന്ന ആളുകളോട് ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട് ഇവിടെ എല്ലാം നോക്കണം, അവൻ എവിടെയാ ആ ഫയൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന്. വിജയ് പറയുന്നുണ്ട്, മേഡം എന്നോട് ക്ഷമിക്കണം, ഇതുപോലെ എന്റെ അവസ്ഥ ആർക്കും വരരുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്ന് വിജയ് വളരെ വിഷമത്തോടെ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അങ്ങനെ രക്ഷിക്കാൻ നീ സിനിമാ നടൻ വിജയൊന്നും അല്ലല്ലോ, കാലിന് സ്വാധീനമില്ലാത്ത പാവം വിജയല്ലേ. അവര് ആ വീടൊക്കെ അരിച്ചു പെറുക്കുന്നതിനിടയിൽ എല്ലാ സാധനങ്ങളും വാരി പുറത്തേക്ക് ഇടുന്നുണ്ട്. ഇനി ഞാൻ ആ ഫയൽ ആരെയും കാണിക്കില്ല, ദൈവത്തിനാണ് സത്യം എന്ന് വിജയ് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അതിനെ ഇനി നീ ആ ഫയൽ ആരെയും കാണിക്കില്ല, അതിന് തന്നെയാണ് ഞാൻ നേരിട്ട് വന്നത്. ഒടുവിൽ വണ്ടി സ്റ്റാർട്ടായിരിക്കുന്നു. അർച്ചന വണ്ടിയിലേക്ക് കയറിയിരിക്കുന്നുണ്ട്. അവന്തിക വിജയെ കൊല്ലാനായിട്ട് കത്തി എടുത്തു വെച്ച് നിൽക്കുന്നു. ഭയത്തോടെ അവരുടെ മുന്നിൽ നിൽക്കുകയാണ് വിജയ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.